എൻ്റെ പേര് മേരി, കണ്ണൂർ ചന്ദനക്കാമ്പാറയിൽ നിന്ന് വരുന്നു. എനിക്ക് 10 വർഷമായിട്ട് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. ഞാൻ തയ്യൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ഇരിക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. ഇത് വന്ന് തുടങ്ങിയാൽ ഇരിക്കാനും നടക്കാനും ഒക്കെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ആദ്യം തുടങ്ങിയ എന്ന ആ സമയത്ത് തന്നെ വണ്ടിയിൽ കാറിൽ കിടത്തിക്കൊണ്ടാണ് ആശുപത്രി പോയത്, ഇരിക്കാൻ വയ്യാത്തതുകൊണ്ട്. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഞങ്ങളിവിടെ ധ്യാനത്തിന് വന്നു. ഇവിടുന്ന്
5 ദിവസത്തെ ധ്യാന, 5 ദിവസത്തെ ധ്യാന.
5 ദിവസത്തെ ധ്യാനം, ആ ധ്യാനം കൂടി ഇവിടുന്ന് പോയി. ഇവിടുന്ന് പിന്നെ വെഞ്ചരിച്ച ഒലിവ് ഓയിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അത് കൊണ്ടുപോയി. ഇതിലെല്ലാം അന്നേരം ആദ്യമൊന്നും പുരട്ടിയില്ല. അത് കഴിഞ്ഞ് ലാസ്റ്റാണ് ഞാനെടുത്ത് പുരട്ടുന്നത്. ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് എനിക്ക് വീണ്ടും വന്നു. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മോക്ഷം പോകാൻ ഒരു ദിവസം താമസിച്ചാൽ അപ്പം തന്നെ തുടങ്ങും.
അപ്പോൾ വരും.
അങ്ങനെ ഇത് പുരട്ടി, ഈ ഒലിവ് ഓയിൽ പുരട്ടി ഞാൻ കരഞ്ഞോണ്ട് പ്രാർത്ഥിച്ച്, എനിക്ക് വേദന കൊണ്ട് വയ്യ. അങ്ങനെ ഞാൻ കരഞ്ഞോണ്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം, എനിക്ക് വേദന മാറ്റിത്തരണേന്ന് പറഞ്ഞു. ആദ്യം ഞാനിത് പുരട്ടിയിട്ട് കടയിൽ പോയി തയ്ക്കാൻ പോയി. അത് പോയിട്ട് തിരിച്ച് വന്നു. വൈകുന്നേരം വീട്ടിൽ വന്ന് വീണ്ടും പുരട്ടി, കിടക്കാൻ നേരം വീണ്ടും ഒന്നുകൂടെ പുരട്ടി. അങ്ങനെ 3 ദിവസം കൊണ്ട് എനിക്ക് മൂന്നാല് കുരു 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 പോലെ ആയിരുന്നു. ആ കുരു കുരു പോലെയുള്ളത് എനിക്ക് മാറി കിട്ടി. പിന്നെ ഇതുവരെ എനിക്ക് ഉണ്ടായിട്ടില്ല.
ഇപ്പം 2 മാസമായിട്ട് ഉണ്ടായിട്ടില്ല.
പക്ഷേ എല്ലാം ഉണ്ടായിട്ടില്ല.
നല്ലൊരു കയ്യടി കൊടുത്തേ കണ്ടോ. അതാണ് സ്വർഗത്തിൻ്റെ രഹസ്യങ്ങളുടെ പുസ്തകം. അതിലച്ഛൻ വായിച്ച് കേൾപ്പിച്ചിരുന്നു. അത് വാങ്ങിയവർക്കറിയാം, പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. ഈ ഒലിവ് ഓയിലിൻ്റെ ഉപയോഗത്തിൽ പൈൽസ്, ഫിസ്റ്റുല, ഇങ്ങനെയുള്ള അനൽ ഫിഷർ ഇതൊന്നും പെട്ടെന്ന് മാറുന്ന രോഗമല്ലാന്ന് അല്പ അറിവുള്ളവർക്കൊക്കെ അറിയാം. ഇതൊന്നും മരുന്ന് കഴിച്ചാലും മാറുന്ന രോഗങ്ങളൊന്നുമല്ല. മിക്കവാറും ഓപ്പറേഷനൊക്കെയാണ് പറയുക. ഈ രോഗമാണ് മാറിക്കിട്ടിയത്. അങ്ങനെ ഇത് ആദ്യത്തെ സാക്ഷ്യമൊന്നുമല്ല, കുറേ സാക്ഷ്യങ്ങളങ്ങനെ വരുന്നത്. അപ്പം അത് അല്പം ഒലിവ് ഓയിലും തേനൊക്കെ നിങ്ങൾ കഴിക്കുക, ഒപ്പം തന്നെ ആ ഭാഗത്ത് പുരട്ടുക കണ്ടോ. അപ്പോൾ പുരട്ടിയപ്പോൾ അത് മാറിപ്പോയി കണ്ടോ. Praise the Lord. Okay, കോടാനുകോടി നന്ദി കേട്ടോ.
എൻ്റെ ഈശോയ്ക്ക് 1000 നന്ദി.